അതായത് നമ്മളൊരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ വളരെ സൂക്ഷ്മതയോടുകൂടി സംസാരിക്കണം. സലാം പറഞ്ഞു തമിഴ്നാട്ടിൽ കിട്ടുമോന്ന് ചോദിച്ചു. സലാമിൻ്റെ പാർട്ടിയും കോൺഗ്രസും ഡി എം കെയും ഞങ്ങളൊരു മുന്നണിയാണ് അവിടെ.
നിലവിൽ എത്രയുണ്ട്?
എനിക്ക് മനസ്സിലായില്ല.
നിലവിൽ എത്രയുണ്ട്?
നമ്മളീ ഇല്ല, ഞാൻ ഞാൻ പറയട്ടെ, ഈ ഈ ഈ ചർച്ച
നിലവിൽ എത്രയുണ്ട്?
ഡിണ്ടിഗലിൽ ഡിണ്ടിഗലിൽ രാഹുൽ
അല്ല, ഒരു മിനിറ്റ്,
നിലവിൽ എത്രയുണ്ട്
ഗാന്ധിയുടെ പോസ്റ്ററാ.
ഒരു മിനിറ്റ്,
അനിൽ ബോസ്?
രാജസ്ഥാനിൽ സി പി എമ്മിന് സീറ്റ് കൊടുത്തത് വേണുഗോപാലാ.
ഒരു ഞാനൊന്ന് പറയട്ടെ.
നിലവിൽ എത്രയുണ്ട്?
ആ
ഞാൻ ഞാൻ ഞാൻ
രാജസ്ഥാനിൽ സി പി എമ്മിന് സീറ്റ് കൊടുത്തത് കെ സി വേണുഗോപാൽ. അതുകൂടെ പറയണേ,
ആ ആ
വിമലെ,
അതുകൂടെ പറയണം.
ഓക്കെ ഓക്കെ ആ ആ ആ
അല്ല, ഞാൻ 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 പറയട്ടെ ഞാൻ പറയട്ടെ നമ്മള് സദസ്സിൽ നിന്ന് ബഹളം വരട്ടെ, അല്ലല്ല, സദസ്സിൽ നിന്ന് ബഹളം വരട്ടെ, നമ്മള് ഡയസിൽ നിൽക്കുന്നവരൊരു മിനിമം.
അത് അത് കേൾക്കണ്ട, അത് ആള് കൂടും ഇനിയും. ആ ആ
അപ്പൊ അതിൻ്റെ അകത്ത് ഇന്ത്യ സഖ്യത്തിൽ പതിനാല്
ആ കക്ഷികളുണ്ട്.
കക്ഷികളുണ്ട്.
ആ
ആ കക്ഷികളിൽ ഓരോ പാർട്ടിയുടെയും ഓരോ പ്രതിനിധികളെ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആ
അതിൽ ഉൾപ്പെടാത്ത ഏക പാർട്ടി സി പി എം ആണ്.
കോർഡിനേഷൻ കമ്മിറ്റിയിലില്ല.
കോർഡിനേഷൻ കമ്മിറ്റിയിലില്ല. ആ കമ്മിറ്റിയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധിയാണ് ഇവിടെ മത്സരിക്കുന്നത്, K C Venugopal.
K C Venugopal. ആ ആ ആ ആ ഉം
ബീഹാറിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലും തമിഴ്നാട്ടിലും അടക്കം കേരളം ഒഴിച്ചുള്ള മുഴുവൻ സംസ്ഥാനങ്ങളിലും സ്ഥാനാർത്ഥി ഉള്ളിടത്തും ഇല്ലാത്തടത്തും ഇന്ത്യ സഖ്യത്തിന് വോട്ട് ചെയ്യുന്ന പാർട്ടിയുടെ പ്രതിനിധി ഈ ചർച്ചയിൽ സംസാരിക്കുമ്പോൾ, ഇന്ത്യയിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ മിനിമം ഔചിത്യം കാണിക്കുക.
ഉം ഉം ഉം
എതിർക്കാം, വിമർശിക്കാം, നമുക്ക് L D F U D F രാഷ്ട്രീയമൊക്കെ പറയാം, പക്ഷെ മിനിമം ഔചിത്യം കാണിക്കണം.
ആ ആ ആ ആ
പിന്നെ വികസന രാഷ്ട്രീയം. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വയ്ക്കുന്ന വികസന രാഷ്ട്രീയം എന്താ?
ഉം
ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത് ഇതുവരെയുള്ള കാലയളവിൽ അധികാരത്തിൽ നിന്ന ഗവൺമെന്റ് രാജ്യം കണ്ട ഏറ്റവും വലിയ തൊഴിലില്ലായ്മയാണ്.
ആ
ഇന്ത്യ ഗവൺമെന്റ് സർവീസിൽ മുപ്പത് ലക്ഷം ആളുകളുടെ വേക്കൻസി ഒഴിഞ്ഞു കിടക്കാൻ അറിയാലോ അരുണിന്, മുപ്പത് ലക്ഷം.
അതെ. ഉം
ഞങ്ങൾ ആ വിഷയം ജനപക്ഷത്തോട് വെക്കുക.
ആ
ആ മുപ്പത് ലക്ഷം ഒഴിവുകൾ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ നികത്തും. പതിനഞ്ച് ലക്ഷം വനിതകൾക്കും പതിനഞ്ച് ലക്ഷം വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർക്കും കൊടുക്കുമെന്ന് ഞങ്ങൾ പൊതു രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നു ഈ തെരഞ്ഞെടുപ്പിൽ.
ആ ആ ആ ഒറ്റ കാര്യം വിമല, ഇത് നിങ്ങൾ എങ്ങനെ നേരിടും?
ഒന്ന്. രണ്ട്,
എൺപത്തിമൂന്ന് ശതമാനം തൊഴിലില്ലാത്തവർ ചെറുപ്പക്കാരാ നമ്മുടെ ഈ രാജ്യത്ത്.
യാതൊരു അടിസ്ഥാനമില്ലാത്ത കണക്കാ കോൺഗ്രസിന്റെ പ്രതിനിധി പറയുന്നത്.
എന്തായി പറയുന്നേ?
എന്തടിസ്ഥാനമില്ലാത്തത്?
ഇന്ന് ഇന്ന്
എന്തായി
ഇത് കേന്ദ്ര
എന്താണ് പറയുന്നത്?
പറയുന്നേ?
കണക്കാ,
ഇന്ന്
എന്തായി
സ്റ്റാറ്റിസ്റ്റിക്സാ,
ഒരു ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല.
പറയുന്നത്?
സ്റ്റാറ്റിസ്റ്റിക്സാ, കണക്കാ.
ഇന്ന് ഇന്ന് രാജ്യത്ത് രാജ്യത്ത് കേന്ദ്ര സർക്കാർ സർവീസിലടക്കം തന്നെ പ്രധാനമന്ത്രി ഒരു വർഷത്തെ പദ്ധതി തന്നെ
ആ ഒന്നുമില്ല സാർ.
രണ്ടാ
മുപ്പത്തിയേഴ്
എടുത്തിട്ടുണ്ട്.
പ്രതിപക്ഷം
പത്ത് ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കുമെന്ന് പറഞ്ഞ
മുപ്പത് ലക്ഷം ആളുകൾ വേക്കൻസി,
അരുണെ, പ്രതിപക്ഷം
പദ്ധതിയിൽ എല്ലാ മാസവും അഡ്വൈസ് മെമ്മോ
മുപ്പത് ലക്ഷം.
പ്രതിപക്ഷം രണ്ട് കോടി
ആ
എല്ലാ മാസവും അഡ്വൈസ് മെമ്മോ
തൊഴിൽ ദിനം വാഗ്ദാനം ചെയ്തതാണ്.
ആ നോ സലാം
കൊടുക്കുന്നുണ്ട്.
പ്രതിപക്ഷം
ഉറപ്പിച്ച് പറയാൻ പറ്റും, ഉറപ്പിച്ച് പറയാൻ പറ്റും.
ചോദിച്ചല്ലോ, രണ്ട് കോടി.
രണ്ടായിരത്തി പതിനാല്
ആ
ഇന്ന് യു പി എയുടെ യു പി എ
പ്രതിപക്ഷം രണ്ട് കോടി തൊഴിൽ ദിനം വാഗ്ദാനം ചെയ്തു. എവിടെ
ആ
ഭരിക്കുമ്പോ ചരിത്രത്തിൽ പോലും ഇല്ലാത്ത
എവിടെ ഗ്യാരണ്ടി?
ആ
എവിടെയാ മോഡിയുടെ ഗ്യാരണ്ടി?
തൊഴില് അത് നരേന്ദ്രമോദി
അരുൺ,
രണ്ട് കോടി തൊഴിൽ
ശരി ശരി, അല്ല അല്ല,
സർക്കാർ കൊടുത്തു.
ദിനം വാഗ്ദാനം ചെയ്തു.
അരുൺ,
ഉറപ്പിച്ച് പറയാൻ പറ്റും ഞങ്ങൾക്ക്.
ഒറ്റ ഒറ്റ നേരത്തെ നേരത്തെ ഇവിടെ
അരുൺ, പ്രതി
രണ്ട്
നിന്ന് ഒരു നിമിഷം ഒരു നിമിഷം നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ, കോൺഗ്രസിന്റെ പ്രതിനിധി അനിൽ ബോസ് പറഞ്ഞതുപോലെ മുപ്പത് ലക്ഷം കേന്ദ്ര തൊഴിലവസരങ്ങൾ ഇപ്പോഴും ബാക്കി നിൽക്കുക. നിങ്ങൾ അവിടെ നിയമനം നടത്തിയിട്ടില്ല. നിങ്ങൾ എങ്ങനെ വിശദീകരിക്കും?
പ്രതിവർഷം രണ്ട് കോടി നിയമനം കൊടുക്കുമെന്ന് പറഞ്ഞ
അരുണെ, പത്ത് ലക്ഷം
യാതൊരു
സർക്കാരാണ്
രണ്ട് കോടി
അടിസ്ഥാനമില്ലാത്ത കാര്യമല്ലേ.
മുപ്പത് ലക്ഷം ഒഴിവ് നികത്താൻ കഴിയാത്തത്.
ഇന്ന് ഈ രാജ്യത്തെ യുവാക്കൾ അവര് പ്രതീക്ഷ ഏർപ്പിച്ചിട്ടുള്ളത് കേന്ദ്ര പബ്ലിക് സർവീസ്
ആ
എവിടാ
കമ്മീഷനിലാണ്.
ഈ ഒഴിവ് നികത്തലിനെ
നിയമനം?
എവിടെ നിയമനം?
എവിടെയാ നിയമനം?
കുറിച്ച് പറയുന്നേ,
എവിടെ നിയമനം?
കേരള പി എസ് സി കൊടുത്തു
എവിടെയാ
മുപ്പത് ലക്ഷം
പറയണത്.
നിയമനം?
ഒഴിവുകൾ നികത്താത്തതിനെ കുറിച്ച് പറ.
എവിടെ നിയമനം സാർ?
കേരളത്തിലെ
അറുപത്തി
എവിടെയാണ് നിയമനം?
കേരളത്തിലെ
മുപ്പത് ലക്ഷം ഒഴിവുകൾ നികത്താത്തതിനെ കുറിച്ച് പറ.
അറുപത്തിരണ്ട് ആ ആ ആ
പറഞ്ഞ
എവിടെയാണ് നിയമനം?
ആ
കേരളത്തിലെ
ഏ
മുപ്പത് ലക്ഷം ഒഴിവുകൾ നികത്താത്തതിനെ
യുവാക്കൾക്ക്
പ്രതിവർഷം രണ്ട് കോടി,
കുറിച്ച് പറ.
അത് യു പി എസ്
പ്രതിവർഷം രണ്ട് കോടി തൊഴിൽ
പ്രതിവർഷം രണ്ട് കോടി എവിടെ?
ഏറ്റവും
ദിനങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞ.
ആ
കൂടുതൽ തൊഴിൽ ഇന്ന് രാജ്യത്ത് കൊടുക്കുന്നത് യു പി എസ് സി
പ്രതിവർഷം രണ്ട് കോടി എവിടെ?
ആ ആ ആ
ആണ്, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനാണ്, റെയിൽവേ ബോർഡാണ്, ബാങ്കിങ് റിക്രൂട്ട്മെന്റ് ബോർഡ് നടത്താണ്.
എവിടെ?
നിയമനമില്ല.
ഏ.